ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇതാ വിവാഹം നടക്കുന്നില്ലേ? വിവാഹാലോചനകൾ പോലും വരുന്നില്ലേ? വിവാഹം മുടങ്ങിപ്പോകുന്നുവോ? വിവാഹ അന്വേഷണ പരിശ്രമങ്ങൾ വിജയിക്കുന്നില്ലേ? ഇവിടെ ഒത്തിരി കേസുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലരും വിളിക്കാറുണ്ട്, പ്രാർത്ഥിക്കാൻ വരാറുണ്ട്, മെസ്സേജുകൾ കൊടുത്തിട്ടുണ്ട്. അത്ഭുതകരമായിട്ട് അസാധ്യമായ രീതിയിലുള്ള അവസ്ഥകൾ വിവാഹം നടന്നിട്ടുണ്ട്. അപ്പോൾ ദൈവവചനത്തിൽ നമുക്കാവശ്യമായതെല്ലാം ഉണ്ട്. അതുകൊണ്ട് സംശയ മനസ്ഥിതി എല്ലാം കളഞ്ഞിട്ട് ഉറച്ച് വിശ്വസിക്കുക. ഇന്നലെ ഒരാളെന്നെ കാണാനായിട്ട് വന്നപ്പോൾ പറഞ്ഞതാ, മുപ്പത്തഞ്ച് കല്യാണാലോചനകൾ പെണ്ണ് കാണാനായിട്ട് പോയി, ഇനി ഇത് അസാധ്യമൊന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷേ ദൈവം ഒരുക്കിയതിനെ തന്നെ കിട്ടി. ഇതാ ദൈവം ഒരുക്കിയതിനെ കിട്ടണം. ഉൽപ്പത്തി രണ്ട് പതിനെട്ട്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ചേർന്നതിനെ അല്ലാതെ ഒന്നിനെയും തരത്തില്ല. അതുകൊണ്ട് ചേർന്നതിൻ്റെ അടുത്ത് തന്നെ എത്തുന്നതിനും കണ്ടു കിട്ടുന്നതിനും വേണ്ടി വ്യക്തികളും പ്രാർത്ഥിക്കണം, അവരുടെ മാതാപിതാക്കളും പ്രാർത്ഥിക്കണം, കുടുംബവും ഒരുങ്ങണം, വിശുദ്ധിയിലും കൂദാശ ചൈതന്യത്തിലേക്ക് കടന്നു വരണം. അപ്പം മറന്നു പോകരുത്, ദൈവവചനം വെച്ച് പ്രാർത്ഥിക്കുക. ഉൽപ്പത്തി രണ്ട് പതിനെട്ട്, നാൽപ്പത്തിരണ്ട് വയസ്സ്. ഈ അടുത്തൊരു സ്ത്രീ നാൽപ്പത്തി അഞ്ച് വയസ്സ്. എല്ലാവരും പറയും ചേട്ടന്മാരുണ്ട്, പുരുഷന്മാരുണ്ട്, പക്ഷേ സ്ത്രീകളില്ല എന്ന് പറയും. ചുമ്മാ ആരാ പറഞ്ഞ ചേർന്നതിനെ ഞാൻ നൽകും എന്ന് ദൈവത്തിൻ്റെ വചനമാണ്. ഉൽപ്പത്തി രണ്ട് പതിനെട്ട്. ദൈവത്തിൻ്റെ സമയം നമ്മുടെ സമയമല്ല. യേശുവിൻ്റെ സ്നേഹിതനായ ലാസർ മരിച്ച് അടക്കി അഴുകി തുടങ്ങിയപ്പോഴാണ് യേശു വന്നത്. ഇതാ എന്നാൽ യേശുവിന് നേരത്തെ വരാൻ പാടില്ല എന്ന്. എപ്പോൾ വരണമെന്ന് ആർക്കറിയാം? എപ്പോൾ വന്നാലും എന്ത് ചെയ്യണമെന്നും ആർക്കറിയാം? യേശുവിന് അറിയാം. മാർക്കോസ് അഞ്ചിൽ കാണുന്നുണ്ട്, പന്ത്രണ്ട് വർഷം പഴക്കമുള്ള രക്തസ്രാവക്കാരിയും പന്ത്രണ്ട് വയസ്സായ ജായിരൂസിൻ്റെ കുട്ടി, അത് മരിച്ചു കഴിഞ്ഞ് രോഗം പിടിപെട്ട് കർത്താവ് എത്തുമ്പോഴേക്കും ഇതാ രക്തസ്രാവക്കാരി ഇനി പോകാത്ത, അന്വേഷിക്കാത്ത, ചികിത്സിക്കാത്ത സ്ഥലങ്ങളൊന്നുമില്ല. പന്ത്രണ്ട് വർഷം പഴക്കമുള്ള രോഗം, പന്ത്രണ്ട് വയസ്സായ കുട്ടി, മരിച്ച കുട്ടി, രണ്ട് മേഖലയിലും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് കാലമോ വർഷമോ വയസ്സോ പഴക്കമോ തടസ്സപ്പെടുത്തലോ ഒന്നും കർത്താവിന് പ്രശ്നമല്ല. ആരെല്ലാം തടസ്സപ്പെടുത്തിയാലും അവൻ്റെ ശക്തി അതിനെല്ലാം മറികടക്കും, നമുക്ക് വിജയം നൽകും. നമ്മളെന്ത് ചെയ്യണം? വിശ്വസിക്കണം, പാപങ്ങളേറ്റ് പറയണം, പശ്ചാത്തപിക്കണം, കുടുംബത്തിലെല്ലാവരും വിശുദ്ധിയിൽ വിശ്വാസത്തോടെ ജീവിക്കാൻ തയ്യാറാകണം. വീണ്ടും അടുത്ത വചനമാണ് യെശയ്യാ മുപ്പത്തിനാല് പതിനാറ്. കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കുക, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല, അവിടുന്ന് സൃഷ്ടിക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. എൻ്റെ പൊന്ന് ദൈവമേ, മനുഷ്യൻ വെറും ഉപകരണം മാത്രം. ഇതൊന്ന് വിശ്വസിച്ച് നടക്കാൻ പോണില്ല, ഇനി പോകാത്ത സ്ഥലമില്ല എന്നും പറഞ്ഞ് ഇന്നാളൊരു പയ്യൻ ഇതുപോലെ പ്രാർത്ഥിക്കാൻ വന്നതാണ്. അവന് മുപ്പത്തി അഞ്ച് വയസ്സ്. ഇതാ കേരളം മുഴുവൻ ചുറ്റി, പക്ഷേ പെണ്ണെവിടെ കിടന്നു വെച്ചാൽ വന്ന് വചനം കേട്ട് പ്രാർത്ഥിച്ച് മെസ്സേജും കൊടുത്തു വിട്ടു. സ്വന്തം ഇടവകയിൽ തന്നെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ അവൻ അന്വേഷിച്ച പോലെ വിദേശത്ത് പോകാനും കൊണ്ടുപോകാനും പഠിച്ചതും എല്ലാം ചേർന്ന ഇണയെ ദൈവം ഒരുക്കിയിരുന്നു. എന്തോരം ഓടിയതാന്നാ പറഞ്ഞത്. Praise the Lord, hallelujah. വീണ്ടും ജെറമിയ മുപ്പത്തി മൂന്ന് മൂന്ന് എന്താ പറയുന്നത്? എന്നെ കർത്താവ് വിളിച്ച് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. അതുകൊണ്ട് വീട്ടിൽ വഴക്കൊന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ, തർക്കിക്കല്ലേ, മിണ്ടാതിരിക്കല്ലേ, മാറിക്കിടക്കല്ലേ, നിസ്സഹകരണം കാണിക്കല്ലേ, ഇപ്പൊ കുടുംബ പ്രാർത്ഥനയിൽ കൂടാതിരിക്കല്ലേ, പള്ളിപ്പോക്ക് വേണ്ടെന്ന് വെക്കല്ലേ, മാതാപിതാക്കൾ കല്യാണം നടക്കാത്തതുകൊണ്ട് മക്കളെ കുത്തുവാക്കൾ കൊണ്ട് മൂടല്ലേ. രണ്ടു കൂട്ടരോടുള്ള അപേക്ഷയാണ്. വെറുപ്പും വാശിയും വൈരാഗ്യവും പിശാചിൻ്റെ പണിപ്പുരയാണ്. അതെല്ലാം മാറ്റി വിശുദ്ധിയിൽ നിന്ന് വചനം കേട്ട് വചനം വെച്ച് ഉൽപ്പത്തി രണ്ട് പതിനെട്ട്, യെശയ്യാ മുപ്പത്തിനാല് പതിനാറ്, ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന് ഈ വചനങ്ങൾ വെച്ച് ഇന്നൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങ്. ഇതാ ഒന്ന് രണ്ട് മൂന്ന് എന്നും പറഞ്ഞ് എണ്ണി എണ്ണി മുന്നോട്ട് പോകുമ്പോൾ ഈ സീസണിൽ തന്നെ അത്ഭുതം നടക്കും, സാക്ഷ്യപ്പെടുത്താൻ ഇടയാകും. ദൈവം സർവശക്തനാണ്. നിങ്ങളുടെ കമൻസ്, പ്രാർത്ഥനാ വിഷയങ്ങൾ അതെല്ലാം ഷെയർ ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻ്റ് എല്ലാം ചെയ്യുക. മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് സുവിശേഷ ശുശ്രൂഷകളിൽ പങ്കുകാരാകാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Praise the Lord.